ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ എന്ന് കേട്ടതോടുകൂടി പ്രിയൻ അവിടെ ഇരിക്കുന്ന നിഷ കൊണ്ടുവച്ചിരിക്കുന്ന ബേക്കറി സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്.
അപ്പോൾ
പാർവതി തന്നെ അതിശയിച്ചു പോവാണ്, ഇതിപ്പോൾ എവിടെ നിന്നും ഇത്രയും അധികം ബേക്കറികളൊക്കെ വന്നത്, ഇവിടെ ആരാണ് ഇത് കൊണ്ടുവച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് നിഷ ചേച്ചിയാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. നിഷ ചേച്ചിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കണം, അപ്പോൾ അതിനുവേണ്ടി ഇവിടെയാണ് ബേക്കറി സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കാറുള്ളത്.
ഇവിടെ
ഇതിനെക്കുറിച്ച് എനിക്കും മോഹനനും നിഷ ചേച്ചിക്കും മാത്രമാണ് അറിയാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സന്തോഷത്തോടു കൂടി വിശപ്പ് മാറുന്നത് വരെയും പാർവതിയും പ്രിയനും അതെല്ലാം കഴിക്കുകയാണ്.
ഈ
സമയം കൈലാഷും ശോഭയും ഭൂമികയും മുക്തയും കൂടി കംപ്ലൈൻറ്റ് കൊടുത്ത ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ആ പോലീസിൻ്റെ മട്ടും ഭാവവും കാണുമ്പോൾ പാർവതിയും പ്രിയയും എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് കമ്മീഷണർക്ക് പരാതി കൊടുത്താലോ എന്ന് കൈലാഷ് പറയുമ്പോൾ ഭൂമിക പറയണ, അത് വേണ്ട, ഇതൊരു വലിയ പ്രശ്നമാക്കി എടുക്കണ്ട.
ഇതൊരു
ഇനിയിപ്പോൾ പെട്ടെന്ന് പ്രിയനും പാർവതിയും അങ്ങനെ തിരിച്ചെത്തിയാലോ, നമുക്ക് നമ്മുടെ ഭാഗത്ത് നിന്നും അന്വേഷണം തുടങ്ങാം, എന്നിട്ട് മതി. എന്നിട്ടും ഒരു വിവരവും കിട്ടിയില്ലെങ്കിൽ മാത്രം മതി കമ്മീഷണറോട് പറയല്.
പോ
മുക്ത മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് പാർവതിയെയും പ്രിയനെയും കണ്ടുപിടിക്കണമെങ്കിൽ അത് ഞാൻ തന്നെ വിചാരിക്കണം. ഞാൻ മനസ്സ് വെച്ചാൽ മാത്രമാണ് പാർവതിയും പ്രിയനും എവിടെയാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് മുക്ത നിൽക്കുന്നത്.
ആർ
അപ്പോഴാണ് ശോഭയുടെ ഫോണിലേക്ക് മോഹനൻ വിളിക്കുന്നത്. എന്നിട്ട് പറയണേ, എന്തിനാണ് അമ്മ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രിയൻ ഇതുവരെയും കമ്പനിയിൽ നിന്നും തിരിച്ചെത്തിയിട്ടില്ല മോഹന, രണ്ടുപേരും ഒരുമിച്ചാണല്ലോ കമ്പനിയിൽ നിന്നും പോരാറുള്ളത്, സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സ്പീക്കറിലിടാൻ വേണ്ടി പറയാണ് കൈലാഷ് ഫോണ്.
നിങ്ങൾ എന്താണ്
അപ്പോൾ മോഹനൻ പറയാണ്, കരുണാകരൻ സാറ് പ്രിയന് കുറച്ചധികം ജോലി കൊടുത്തിട്ടുണ്ട്, ഗോഡൗണിലുള്ള സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര നേരം വൈകിയാലും ഇത് തീർത്തിട്ട് പോയാൽ മതി എന്നാണ് കരുണാകരൻ സാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ പ്രിയൻ കമ്പനിയിൽ തന്നെ ഉണ്ടാവും, നമുക്ക് കമ്പനിയിൽ പോയൊന്ന് നോക്കാം എന്ന് പറയണം.
നമുക്ക്
അങ്ങനെ കൈലാഷ് സംസാരിക്കുകയാണ്, മോഹന നീ എന്താ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് മോഹനൻ. എങ്കിൽ ഞാനിപ്പോൾ കമ്പനിയിലേക്ക് പോയിക്കോളാം.
പോ
മോഹനൻ പറയണേ, എങ്കിൽ ഞാൻ കൂടി കമ്പനിയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്.
എന്നിട്ട്
എന്നിട്ട് കൈലാഷ് ശോഭയോട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറയണേ, ഇല്ല എൻ്റെ മോനെ കാണാതെ എനിക്ക് പോകാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ ഭൂമിക പറയണേ, അത് വേണ്ട, ദർശന ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവില്ലേ, തനിച്ചാവില്ലേ, അതിലും നല്ലത് ശോഭ നീ അവിടേക്ക് പോയിക്കോ, വീട്ടിലേക്ക് പോയിക്കോ, പ്രിയനെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയാൽ ഞങ്ങൾ നിന്നെ വിളിച്ചോളാം, അതല്ല പ്രിയൻ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ശോഭയെ നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്.
അവള്
അപ്പോൾ കൈലാഷ് ഭൂമികയോടും ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി പറയുമ്പോൾ ഭൂമിക പറയണ, ഇല്ല പാർവതിയെക്കുറിച്ചുള്ള വിവരം കിട്ടാതെ ഞാൻ പോവില്ല, അല്ല പാർവതി എങ്ങാനും അവിടെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെ വിളിച്ച് അറിയിച്ചാൽ മതി എന്ന് കൈലാഷ് പറയുമ്പോൾ അവിടെ നിന്നും പാർവതി അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വിളിച്ചറിയിക്കാൻ അവിടെ അവളുടെ ഫ്രണ്ട്സുകളുണ്ട്, അതുകൊണ്ട് എനിക്ക് പാർവതിയുടെ വിവരം കിട്ടാതെ ഞാൻ പോവില്ല, ഞാൻ കൂടി നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് കമ്പനിയിലേക്ക് ഭൂമികയും അവരോടൊപ്പം പോവാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി കമ്പനിയിലേക്ക് പോവാണ്. ഈ സമയം പാർവതിയും പ്രിയനും കൂടി സംസാരിക്കുകയാണ്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം
പ്രിയൻ പാർവതിക്ക് പേടിപ്പെടുത്തുന്ന ഓരോ പ്രേതത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഗോഡൗണിലും പ്രേതമുണ്ട് എന്ന് പാർവതിയെ പേടിപ്പെടുത്താൻ വേണ്ടി പ്രിയൻ പറയുകയാണ്. ആ സമയത്ത് പാർവതി ചെറുതായിട്ട് പേടിക്കുന്നുണ്ട്. എന്നിട്ട് പാർവതി ധൈര്യമുള്ളതുപോലെ അങ്ങ് അഭിനയിക്കുകയാണ്. ഇവിടെ ഒരു പ്രേതവുമില്ല, മണ്ണാങ്കട്ടയുമില്ല, പ്രിയൻ ചേട്ടൻ വെറുതെ എന്നെ പേടിപ്പെടുത്താനൊന്നും നോക്കണ്ട, ഇതിലും വലിയ പ്രേതങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ട്, എന്നിട്ടാണ് ഇപ്പോൾ ഇവിടത്തെ കാര്യമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എടുത്തു വെച്ചിരിക്കുന്ന ഒരു കെട്ട് ഡ്രസ്സ് താഴേക്ക് വീഴുകയാണ്. അതോടുകൂടി പ്രിയൻ കണ്ടില്ലേ പാർവതി, ഇവിടുത്തെ ആത്മാക്കളെ വെറുതെ പുച്ഛിച്ചു തള്ളുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പാർവതി ഒന്ന് പേടിക്കുകയാണ്.
നീ
പ്രിയൻ ചേട്ടൻ ഒന്ന് മിണ്ടാതിരുന്ന്, എനിക്കൊരു പേടിയുമില്ല, പ്രിയൻ ചേട്ടൻ എന്നെ വെറുതെ പേടിപ്പെടുത്താനൊന്നും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുമ്പോഴാണ് സെക്യൂരിറ്റി റൗണ്ട് ചുറ്റുന്ന സമയത്ത് ഇവരിയ്ക്കുന്ന ഭാഗത്ത് ലൈറ്റ് ഇരിക്കുന്നത് കാണുന്നത്.
താഴെ
അപ്പോൾ സെക്യൂരിറ്റി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ അവിടെ മാത്രം ലൈറ്റ് ഓണായി കിടക്കുന്നത്, ഇനിയിപ്പോൾ ആരെങ്കിലും അവിടെ ജോലി ചെയ്യുന്നുണ്ടാകുമോ, എങ്കിലൊന്ന് പോയി നോക്കാം, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സെക്യൂരിറ്റി ആ ഭാഗത്തേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. പെട്ടെന്നാണ് അയാൾക്ക്, അല്ല വേണ്ട, അവിടേക്ക് പോവണ്ട, ഇനിയിപ്പോൾ അവിടെ നിന്നും എന്തെങ്കിലും കാണാതായാലേ ഞാൻ പോയി നോക്കിയിട്ടാണെന്ന് പറഞ്ഞ് എനിക്ക് പിന്നെ എന്നെയാവും കുറ്റപ്പെടുത്തുക, അതുകൊണ്ട് പോവണ്ട, തൽക്കാലം ഇപ്പോൾ അവിടുത്തെ ലൈറ്റ് ഓഫാക്കുകയല്ലേ വേണ്ടത്, മെയിൻ സ്വിച്ച് അങ്ങ് ഓഫാക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ സെക്യൂരിറ്റി മെയിൻ സ്വിച്ച് ഓഫാക്കുകയാണ് കേട്ടോ. അതോടുകൂടി പാർവതിയും പ്രിയനും അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ അയ്യോ പ്രിയൻ ചേട്ടാ കറണ്ട് പോയല്ലോ എന്ന് പാർവതി പറയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ നീ ഇങ്ങനെ ഇവിടുത്തെ ആത്മാക്കളെ പരിഹസിച്ചുകൊണ്ടാണ് കറണ്ട് പോയത്, പ്രിയൻ ചേട്ടാ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ, എന്നെ വെറുതെ ഇങ്ങനെ പേടിപ്പെടുത്തല്ലേ എന്ന് പറയണേ, എനിക്കിങ്ങനെ ഇരുട്ടത്തിരിക്കാൻ പേടിയാവുന്നു പ്രിയൻ ചേട്ടാ എന്ന് പറയുമ്പോൾ, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ എവിടെയെങ്കിലും മെഴുകുതിരിയും തീപ്പെട്ടിയും ഉണ്ടോ എന്ന് തെരഞ്ഞു നോക്ക്, ഇതിനകത്ത് തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ തിരയുന്ന സമയത്ത് പെട്ടെന്ന് പാർവതിക്ക് മെഴുകുതിരിയും തീപ്പെട്ടിയും കിട്ടുകയാണ്. പ്രിയൻ ചേട്ടാ അതാ കിട്ടി എന്ന് പറയണേ. അങ്ങനെ പ്രിയൻ മെഴുകുതിരി കത്തിക്കേണ്ടോ. അപ്പോൾ പാർവതി മെഴുകുതിരി പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ പാർവതിയെ കാണാൻ പ്രിയന് വല്ലാത്ത ഭംഗി തോന്നുകയാണ്. അപ്പോൾ പ്രിയൻ പാർവതിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയാണ്. എന്ത് ഭംഗിയാണ് പാർവതിയെ ഇരുട്ടത്ത് കാണാൻ കൂടി എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്. എന്നിട്ട് പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞങ്ങളെ രണ്ടുപേരെയും ഈ ഗോഡൗണിലിട്ട് പൂട്ടി എന്തോ ഞങ്ങളോട് ദ്രോഹം ചെയ്യാനാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയത്തിന് കൂടുതൽ ശക്തി പകരാനാണ് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്കുണ്ടായത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് പ്രിയൻ. എന്നിട്ട് മെഴുകുതിരി അവിടെ ഒരു ഭാഗത്ത് കത്തിച്ചു വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അപ്പുറം ഇപ്പുറവുമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് മോഹനൻ വരുന്നത്. എന്നിട്ട് മോഹനൻ സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, ഇവിടെ ഇതുവരെയും പ്രിയൻ ഇവിടെ നിന്നും പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പറയണേ, ഇവിടെ നിന്നും കമ്പനിയിൽ നിന്നും എല്ലാ സ്റ്റാഫുകളും പോയല്ലോ, എല്ലാവരും ഒപ്പിട്ട് തന്ന ശേഷമാണല്ലോ പോയിട്ടുള്ളത്, നിങ്ങൾക്ക് നോക്കാമെന്ന് പറഞ്ഞ് ആ ബുക്ക് തുറന്നു നോക്കുമ്പോൾ പ്രിയനും പാർവതിയൊക്കെ ഒപ്പിട്ടതാണ് കാണുന്നത്. അപ്പോൾ മോഹനും പിന്നെ പ്രിയൻ എവിടേക്ക് പോയി എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ പ്രിയൻ അവിടെ നിന്ന് നിൽക്കുന്ന ആ ഒരു സമയത്താണ് അവിടേക്ക് കൈലാഷും ഭൂമികയും മുക്തയും കൂടി വരുന്നത്. അപ്പോൾ കൈലാഷ് കാർ ഓടിച്ച് വരുന്ന സമയത്ത് പാർവതിയെ കാണാത്തതിൻ്റെ ടെൻഷനിൽ നല്ല സ്പീഡിൽ കാർ ഓടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ കൈലാഷിനോടൊപ്പമുള്ള മുക്തയ്ക്കും ഭൂമികയ്ക്കും നല്ല പേടിയാവണം, കൈലാഷ് എന്തിനാണ് ഇത്ര സ്പീഡിൽ പോകുന്നത്, വല്ല ആക്സിഡൻറ്റും സംഭവിക്കും എന്നൊക്കെ മുക്ത പറയുന്നുണ്ട് പേടിയോട് കൂടിയിട്ട്. അപ്പോഴൊന്നും കൈലാഷ് അതൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ കൈലാഷ് നല്ല സ്പീഡിൽ ആ ഒരു ദേഷ്യത്തിൽ പാർവതി എവിടെയാണ് എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ കാർ ഓടിച്ച് വരുന്നത്. അപ്പോഴാണ് എതിർഭാഗത്ത് നിന്നും മറ്റൊരു കാറ് വരുന്നത്. അതോടുകൂടി കൈലാഷിൻ്റെയും ആ കാറും തമ്മിൽ കൂട്ടിമുട്ടാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും കൈലാഷ് ബ്രേക്ക് പിടിക്കുകയാണ്. എന്നിട്ട് കൈലാഷ് കാറിൽ നിന്നും ഇറങ്ങിയിട്ട് അയാളോട് ചൂടാവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തിനാടാ നീ ഇങ്ങനെ സ്പീഡിൽ വരുന്നത്, അതും റോങ് സൈഡിലാണല്ലോ വരുന്നത് എന്ന് പറഞ്ഞ് ചൂടാകുമ്പോൾ കാറിൽ നിന്നും ഇറങ്ങുന്നത് അരവിന്ദനാണ്. അപ്പോൾ അരവിന്ദനെ കണ്ടപ്പോൾ കൈലാഷ് ആ നീയായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്തായി, വല്ല വിവരവും കിട്ടിയോ പാർവതിയെക്കുറിച്ചും പ്രിയനെക്കുറിച്ചും എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും എൻ്റെ സൈബർ സെല്ലിലുള്ള ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഫോൺ നമ്പർ വെച്ച് ട്രേസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഫോൺ വെച്ച് ഫോൺ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അരവിന്ദൻ കള്ളം പറയുകയാണ്. അങ്ങനെ അവരെ എല്ലാവരും കൂടി നേരെ ഗോഡൗണിലേക്ക് എത്തുന്ന സമയത്താണ് അവിടെ മോഹനൻ നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ മോഹനോട് ചോദിക്കുമ്പോൾ മോഹനൻ പറയണ പാർവതിയും പ്രിയനും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, അവരിതിൽ എഴുതി ഒപ്പിട്ടിട്ടാണ് പോയത് എന്നൊക്കെ പറയുമ്പോൾ മുക്ത മനസ്സുകൊണ്ട് ചിരിക്കുകയാണ്, ഇതൊക്കെ ചെയ്തത് ഞാനാണ് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ പിന്നെ അതും പോരാത്തതിന് അവരിവിടെ ഉണ്ടെങ്കിൽ തന്നെ പാർവതിയുടെ സൈക്കിളും പ്രിയൻ്റെ ബൈക്കും ഇവിടെ കാണേണ്ടതല്ലേ, അത് രണ്ടും ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അവർ ഉറപ്പായും പോയിട്ടുണ്ട് എന്ന് മോഹനം പറയാണ്. അപ്പോൾ അവരെവിടേക്കാവും പോയിട്ടുണ്ടാവുക, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് കൈലാഷൊക്കെ ടെൻഷനോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
നല്ല
അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നത്, ഞാൻ വിചാരിക്കാതെ ഒരിക്കലും കൈലാഷ് നിനക്ക് പാർവതി എവിടെയാണുള്ളത് എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല, നീ വെറുക്കണം, പാർവതിയെ വെറുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്. നീ പാർവതിയും പ്രിയനും ഒരുമിച്ച് ഒരു ഗോഡൗണിലുള്ളത് കാണണം എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതോടുകൂടി നിന്റെ മനസ്സിൽ നിന്ന് പാർവതിയെ എന്നേക്കുമായി നീ വെറുക്കും, പ്രിയനെയും ഈ കമ്പനിയിൽ നിന്നും പുറത്താക്കും, അത് തന്നെയാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് മുക്ത നിൽക്കുന്നത്. ഈ സമയം പാർവതി ഇങ്ങനെ ഉറക്കം തൂങ്ങുകയാണ്. അപ്പോൾ പ്രിയൻ ചോദിക്കുകയാണ്, എന്താ പാർവതി, എന്താ പാറു നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ഉറക്കം ഇങ്ങനെയൊന്നും ഇരുന്നാലൊന്നും എനിക്ക് ഉറക്കം വരില്ല, ഗോഡൗണിൽ എങ്ങനെയാണ് ഉറങ്ങുക എന്നൊക്കെ പറയുമ്പോൾ നീ ഗോഡൗണിൽ ഉറങ്ങിയിട്ടുണ്ടല്ലോ. ഏയ് ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല, നീ ഇവിടേക്ക് ജോലിക്ക് വന്ന അവസരത്തിൽ നീ നല്ലതുപോലെ ഈ ഗോഡൗണിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് കരുണാകരൻ കാണാതെ രക്ഷപ്പെടുത്തിയത് ഞാനാണ് എന്ന് പറഞ്ഞ് ആ ഒരു സംഭവത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി അപ്പോൾ അന്ന് എന്നെ സഹായിച്ചതും പ്രിയൻ ചേട്ടനാണ് എന്നുള്ള കാര്യം പാർവതിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ പാർവതി പറയണ, അത് അന്ന് ഒരുപാട് ജോലി ചെയ്ത് ക്ഷീണിച്ച് തളർന്നുകൊണ്ടാണ് ഞാൻ ഉറങ്ങിയത് എന്ന് പറയുമ്പോൾ, അതിന് നിന്നോട് ഞാൻ ജോലി ചെയ്തിട്ടാണ് നീ ഉറങ്ങിയത് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, നീ ഈ ഗോഡൗണിൽ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട് എന്ന് ഉദ്ദേശിച്ച് ഞാൻ നിന്നോട് പറഞ്ഞതാണ്, നീ എന്തായാലും ഇവിടെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് പ്രിയൻ അവിടെ നിന്നും തുണിയെടുത്ത് വിരിച്ചു കൊടുക്കുകയാണ്, നീ ഇവിടെ കിടന്നോ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ പ്രിയൻ അവിടെ ഇരുന്നു കൊണ്ടങ്ങ് ഉറങ്ങുകയാണ്. അപ്പോൾ പാർവതിയും ഉറങ്ങുകയാണ്. പാർവതി അവിടെ ഇരുന്നുകൊണ്ട് ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഉറക്കം തൂങ്ങുമ്പോൾ പാർവതിയും അവിടെ തുണിയിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പ്രിയനെ നോക്കുമ്പോൾ പ്രിയൻ ഇരുന്നു കൊണ്ട് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ പാർവതി അവിടെ കിടക്കുന്ന സമയത്ത് ശ്രദ്ധയില്ലാതെ കിടക്കുന്ന സമയത്ത് പാർവതിയുടെ ധാവണി ആ മെഴുകുതിരീൻ്റെ സൈഡിലേക്ക് പോയിട്ടുണ്ടാവും.
പാർവ
പക്ഷെ അത് പാർവതി ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ പാർവതിയൊക്കെ നല്ല ഉറക്കത്തിലാകുന്ന സമയത്ത് മെഴുകുതിരിയിൽ നിന്നും ധാവണിയിലേക്ക് തീ പിടിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പാർവതി തിരിഞ്ഞു കിടക്കുന്ന സമയത്താണ് പാർവതിയുടെ ഷാളിൽ ഇങ്ങനെ തീ പിടിക്കുന്നത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് പാർവതി അങ്ങ് അലറുകയാണ്. അപ്പോഴാണ് പ്രിയൻ ഞെട്ടി ഉണരുന്നത്. അങ്ങനെ പാർവതി പെട്ടെന്ന് ആ ധാവണിയിൽ ചുറ്റിയിരിക്കുന്ന ആ ഷാൾ അങ്ങ് വലിച്ചൂരുകയാണ് തീ പിടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ആ സമയത്ത് പ്രിയൻ അങ്ങ് കണ്ണടയ്ക്കുകയാണ്. എന്നിട്ട് പ്രിയ പാർവതിക്ക് പിന്നെ ദേഹത്തിടാൻ വേണ്ടി ഷാളില്ലാത്തത് കൊണ്ട് പ്രിയൻ പ്രിയൻ്റെ ഷർട്ട് ഊരി കൊടുക്കുകയാണ്. പാർവതി നീ ഇതിട്ടോ എന്ന് പറഞ്ഞ്, പാറു നീ ഈ ഷർട്ട് ഇട്ടോ എന്ന് പറഞ്ഞ് പ്രിയൻ ഷർട്ട് ഊരി പാർവതിക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി പ്രിയൻ്റെ ഷർട്ട് ഇടുകയാണ്. അങ്ങനെ പാർവതി പ്രിയൻ്റെ ഷർട്ട് ഇടുകയും പ്രിയൻ്റെ ദേഹത്ത് ബനിയൻ മാത്രമാവുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് പാർവതി ചോദിക്കുക, അതോ പ്രിയൻ ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ബനിയൻ ധരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണേ. അങ്ങനെ പാർവതി പ്രിയൻ്റെ ഷർട്ട് ഇട്ടുകൊണ്ടാണ് ഉറങ്ങുന്നത്. പ്രിയൻ ഒരു ബനിയനും ഇട്ട് അവിടെ ഒരു സൈഡിലായിട്ട് പ്രിയൻ അങ്ങ് ഉറങ്ങുകയാണ് കേട്ടോ. പിന്നെ പാർവതിക്ക് ഉറക്കം കിട്ടുന്നില്ല. പാർവതിക്ക് പിന്നെ വല്ലാത്ത പേടിയാവുകയാണ്. പാർവതിക്ക് നായ്ക്കളുടെ ഓളിയിടലൊക്കെ കേൾക്കുന്ന സമയത്ത് പാർവതി വല്ലാതെ പേടിക്കുകയാണ്. അങ്ങനെ പാർവതി പ്രിയൻ കിടക്കുന്ന ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പ്രിയൻ്റെ തൊട്ടടുത്തായിട്ട് പാർവതി അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പാർവതി തൊട്ടരികിൽ കിടക്കുന്നത് കാണുമ്പോൾ പ്രിയന് മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ പ്രിയൻ മറ്റേ ഭാഗത്തേക്ക് തിരിഞ്ഞങ്ങ് ഉറങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് കേട്ടോ രണ്ട് സൈഡിലേക്കായി തിരിഞ്ഞ് ഉറങ്ങുകയാണ്.
ഇനി.
ഈ ഒരു കിടത്തം കണ്ടും കൊണ്ടാണ് കൈലാഷ് ഇനി അവിടേക്ക് വരിക. അതിൻ്റെ റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.